തീക്ഷ്ണമായ യൗവനത്തിന്റെ സംഘശക്തിയായ കാളാത്ത് SNDP youth മൂവ്മെന്റിന്റെ സംഘാടക മികവിൽ ഒരു ദേശമാകെ മുഴുവൻ ശ്രീനാരായണ കുടുംബങ്ങളിൽ നിന്നും ഭക്താംഗനമാർ ചുണ്ടിൽ ശ്രീനാരായണ മന്ത്രവും നെഞ്ചകത്ത് ശ്രീനാരായണ പ്രതിഷ്ഠയും നടത്തി സ്വാമി തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങളാൽ പിറവികൊണ്ട ദൈവദശകം അങ്ങനെ സ്വരശുദ്ധിയോടെ ആലപിച്ചുകൊണ്ട് സമാധി ദീപ ദൈവദശക ആലാപന പദയാത്ര, പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ഇതാ കടന്നു വരികയാണ് ഈ വീഥിയിലൂടെ. മാടപ്പെട്ടവന്റെയും മതസ്ഥിതന്റെയും മുന്നിലെ അമ്പല നട തുറന്നു കൊടുത്ത നിശബ്ദ വിപ്ലവകാരി ശ്രീനാരായണ സ്വാമി തൃപ്പാദങ്ങൾ. അന്യർക്ക് ഗുണം ചെയ്യുന്നതിനായി വരേണമെന്ന മനുഷ്യ സ്നേഹത്തിന്റെ മഹാമന്ത്രമുരുവിട്ട ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുസ്വാമികൾ. അനന്തമായി തീക്ഷ്ണമായ യൗവനത്തിന്റെ സംഘശക്തിയായ കാളാത്ത് SNDP youth മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് നൂറുകണക്കിന് നൂറുകണക്കിനായിട്ടുള്ള ഭക്താംഗനമാർ, ഭക്ത കുടുംബങ്ങൾ അങ്ങനെ ഒരു മാലയിൽ അണിഞ്ഞ മുത്തുപോലെ കേരളീയ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് ചുണ്ടിൽ ശ്രീനാരായണ മന്ത്രത്തിന്റെയും മാനവ നന്മയുടെയും മഹാസന്ദേശം പെരുമഴ തീർത്തുകൊണ്ട് മനുഷ്യജന്മത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ച.